Good Modicare morning. Modicare Attappadi. Well Freedom ടാബ്ലറ്റുകൾ ഹോർമോൺ ബാലൻസ് പ്രോത്സാഹിപ്പിക്കുകയും പ്രതിമാസ സൈക്കിളിൻ്റെ ഇടയ്ക്കിടെയുള്ള സമ്മർദ്ദത്തിനും അസ്വസ്ഥതയ്ക്കും എതിരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇത് സ്ത്രീകളെ നല്ല സന്തോഷത്തോടെ സാമൂഹികമായി സജീവമായിരിക്കാൻ സഹായിക്കുന്നു. ആർത്തവ ചക്ര സമയത്ത് എളുപ്പവും ആശ്വാസവും ലഭിക്കുന്നതിന് ശക്തമായ ചേരുവകൾ ഉപയോഗിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉലുവ സത്തിൽ ഉത്കണ്ഠ നിയന്ത്രിക്കുന്നതിനും ആർത്തവ ചക്രത്തിലെ ഊർജ്ജനില ഓപ്റ്റിമൈസ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. ബ്ലാക്ക് കോഹോഷ് ആൻഡ് ചമോമൈൽ മാനസിക അവസ്ഥ ഉയർത്തുകയും ആർത്തവ സമയത്ത് ഉത്കണ്ഠയും ക്ഷോഭവും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. സ്തനങ്ങളുടെ മൃദുത്വവും പൂർണ്ണതയും കുറയ്ക്കാൻ ചാസ്റ്റബെറി സഹായിക്കുന്നു. ആർത്തവ ചക്രത്തിൽ ദഹന ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. മയോ ഇനോസിറ്റോൾ, അതായത് വിറ്റാമിൻ B1, B6 എന്നിവ PMSമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾക്കെതിരെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുകയും ഊർജ്ജനില ഓപ്റ്റിമൈസ് ചെയ്യുകയും ചെയ്യുന്നു. വിറ്റാമിൻ B1 ആർത്തവവുമായി ബന്ധപ്പെട്ട ഉറക്കമില്ലായ്മ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്ലാന്റ് അടിസ്ഥാനമാക്കിയുള്ള ചേരുവകൾ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഹോർമോൺ ബാലൻസ് പ്രോത്സാഹിപ്പിക്കുകയും ശരീരത്തിൻ്റെ സ്വാഭാവിക ചക്രത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഔഷധങ്ങൾ അടങ്ങിയിരിക്കുന്നു. പ്രതിമാസ സൈക്ലിങ്ങിൻ്റെ ഇടയ്ക്കിടെയുള്ള സമ്മർദ്ദത്തിനും അസ്വസ്ഥതയ്ക്കും എതിരെ ശക്തമായ ചേരുവകൾ പിന്തുണയ്ക്കുന്നു. ചേരുവകളിൽ സ്ത്രീകൾക്ക് നല്ലതും ഉന്മേഷദായകവും സാമൂഹികമായി സജീവവുമാകാൻ സഹായിക്കുന്ന ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഹോർമോണുകളിൽ നിന്ന് മുക്തം, പാർശ്വഫലങ്ങൾ ഇല്ല. ആർത്തവ ലക്ഷണങ്ങൾ ഇല്ലാതാക്കാൻ എളുപ്പമുള്ള പരിഹാരം. ആർത്തവ ലക്ഷണങ്ങൾ ഇല്ലാതാക്കാൻ എളുപ്പമുള്ള പരിഹാരം. ആർത്തവ ലക്ഷണങ്ങൾ ഒഴിവാക്കുന്ന ചേരുവകൾ അടിസ്ഥാനമാക്കിയുള്ള ഫോർമുലേഷൻ. ക്ലിനിക്കലി പരീക്ഷിച്ച ഫോർമുല. ആർത്തവത്തിന് 3 ദിവസം മുൻപും ആർത്തവ സമയത്തും ചെറു ചൂടുള്ള വെള്ളത്തിൽ ഒരു ടാബ്ലറ്റ് ദിവസത്തിൽ 3 തവണ വീതം ഉപയോഗിക്കുക. വെൽ ഫ്രീഡം ടാബ്ലറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ആർത്തവ സമയത്ത് ഹോർമോൺ ബാലൻസും ആർത്തവ സുഖവും പ്രോത്സാഹിപ്പിക്കുന്നതിന് കൂടുതൽ പോഷക പിന്തുണ ആവശ്യമുള്ള സ്ത്രീകളെ സഹായിക്കുന്ന ചേരുവകൾ ഉപയോഗിച്ചാണ്. സോ ആർത്തവ സമയത്തുണ്ടാകുന്ന നമ്മുടെ ഓരോ പ്രോബ്ലംസും ഉള്ള വ്യക്തികൾ ഇതൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിച്ച് നോക്കി നമുക്ക് ലഭിച്ച റിസൾട്ട്സ് നമ്മുടെ ഫ്രണ്ട്സുകൾക്കും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യൂ. Okay, thank you.